എറണാകുളം CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ജില്ലാ സെക്രട്ടറിയുടെ മകനുമായ ഡിവിൻ കെ ദിനകരനെതിരെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് പരാതി. വ്യാപകമായി ഭൂമി നികത്തി പണം തട്ടിയെന്നും കട്ടപ്പനയിലെ കർഷകരിൽ നിന്ന് പണം തട്ടിയെടുത്തു എന്നുമാണ് പരാതി. പരാതിയുടെ പകർപ്പ് 24-ന് ലഭിച്ചു. 24 എക്സ്ക്ലൂസീവ്. വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങളുമായി ഉള്ളത്. വിഷ്ണു, എന്താണ് ഈ പരാതി? ഗുരുതരമായ ആരോപണങ്ങളൊക്കെയാണല്ലോ.
അനുജ, ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. പറവൂർ മണ്ഡലം കമ്മിറ്റിയിലെ മുൻ അംഗവും അതോടൊപ്പം AIYF ജില്ലാ കമ്മിറ്റി അംഗവുമായ ബിജോയാണ് ഡിബിൻ കെ ദിനകരനെതിരെ പരാതി നൽകിയിട്ടുള്ളത്. ഡിബിൻ കെ ദിനകരൻ നിലവിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമാണ് CPIയുടെ. നിരവധി അനധികൃത ഭൂമി ഇടപാട് വഴി പണം തട്ടാൻ ശ്രമിച്ചു. ഇടുക്കിയിലും പാലക്കാടും കൊച്ചിയിലുമായി വ്യാജരേഖകൾ ഉണ്ടാക്കി ഭൂമി തരം മാറ്റി പണം തട്ടി തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളാണ് ബിനോയ് വിശ്വത്തിന് നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്. CPIയുടെ എറണാകുളം പരാതി പുറത്തു വന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. CPI executive അംഗത്തിനൊപ്പം തന്നെ CPI ജില്ലാ സെക്രട്ടറി ദിനകരന്റെ മകൻ കൂടിയാണ് ഡിബിൻ. ഡിബിനെതിരെ നേരത്തെയും ഗുരുതരമായ ആരോപണങ്ങളും പരാതികളും ഒക്കെ ഉയർന്നിരുന്നു. ഇതിപ്പോൾ ഔദ്യോഗികമായി തന്നെ നേതൃത്വത്തിന് മുൻപിലേക്ക് ഒരു പരാതി എത്തിയിരിക്കുകയാണ്. ഈ പരാതിയിന്മേൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നിയമപരമായ നടപടി നിയമപരമായി മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ് പരാതിക്കാരൻ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ അടുത്ത ആഴ്ച ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഈ വിഷയം ചർച്ചയാകുകയും അന്വേഷണ കമ്മീഷൻ വരാനുള്ള സാധ്യതയുമുണ്ട്. CPIയിൽ ഉടലെടുത്തിരിക്കുന്ന വിഭാഗീയതയുടെ ഭാഗമായാണ് ഈ പരാതി പുറത്തുവന്നിരിക്കുന്നത്. ആ പരാതിയിൽ ഗുരുതര സ്വഭാവമാണുള്ളത്. ഒരു വലിയ ക്രമക്കേടുകൾ നടത്തി ഏകദേശം ഒരു തിരുമാറാടി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊരു ചെങ്കൽമട തുടങ്ങുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ കൈക്കൂലി കമ്മീഷനായി ചോദിച്ചു, 25% ഷെയർ ചോദിച്ചു തുടങ്ങി മൂന്നാർ അടക്കമുള്ള മേഖലകളിൽ തോട്ടം തൊഴിലാളികളിൽ നിന്ന് ആ പണം കൈപ്പറ്റി റവന്യൂ ഉദ്യോഗസ്ഥനും അതോടൊപ്പം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥനും തമ്മിലുള്ള തർക്കം പരിഹരിച്ചു നൽകാമെന്ന വ്യാജേനയാണ് തോട്ടം തൊഴിലാളികളും തോട്ടമുടമകളിൽ നിന്ന് പണം കൈപ്പറ്റിയത് തുടങ്ങിയ തെളിവുകൾ സഹിതമുള്ള പരാതിയാണ് ബിജോയ് നിലവിൽ ബിനോയ് വിശ്വത്തിന് നൽകിയിരിക്കുന്നത്. ഈ പരാതിയിന്മേൽ എന്ത് നടപടി ഇനി കൈക്കൊള്ളും എന്നുള്ളതാണ് അറിയാനുള്ളത്.
ശരി, എറണാകുളം CPI ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഡിവിൻ കെ ദിനകരനെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങളുള്ള പരാതി ഇപ്പോൾ ബിനോയ് വിശ്വത്തിന് നൽകിയിട്ടുള്ളത്. വ്യാപകമായി ഭൂമി നികത്തി പണം തട്ടി, കട്ടപ്പനയിൽ കർഷകരിൽ നിന്ന് പണം തട്ടിയെടുത്തു എന്നൊക്കെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ തെളിവ് സഹിതം പരാതിയായി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടിയുടെ തുടർ നടപടി എന്ത് എന്നുള്ളതാണ് ഏറെ പ്രധാനം.